Hello everyone. So today let's make a resin frame. Resin ഫ്രെയിമിനായിട്ടുള്ള ഞാൻ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. Then സൈഡിലായിട്ട് കുറച്ച് സ്വീക്വൻസും ഗോൾഡൻ കളർ സ്വീക്വൻസും വെച്ചിട്ടുണ്ട്. സോ അതിൻ്റെ മീത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, റെസിന് ചെറുതായിട്ടൊന്ന് ഒരു ലെയർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. റെസിൻ്റെ റേഷ്യോ നിങ്ങൾക്കറിയായിരിക്കും, two is to one, two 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 is to one എന്ന് വെച്ചാൽ two parts of resin use ചെയ്യുന്നുണ്ടെങ്കിൽ one part of hardener use ചെയ്യണം. അത് നമ്മുടെ നമ്മൾ യൂസ് ചെയ്യുന്ന റെസിൻ്റെ പാക്കറ്റിൽ തന്നെ ഉണ്ടാവും, എങ്ങനെയാണ് ബൈ വോളിയം ആണോ ബൈ വെയിറ്റ് ആണോ എന്നുള്ളത്. സോ ഇത് ഞാൻ മെല്ലെ മെല്ലെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. Then അത് കഴിഞ്ഞിട്ടായിട്ട് അത് അവിടെ സ്റ്റിക്ക് ചെയ്യുന്ന ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ you can pour the rest of the resin. After eighteen hours ആകുമ്പോൾ തന്നെ ഇത് നല്ല രീതിക്ക് നല്ലൊരു സ്ട്രോങ് കട്ടിയായിട്ട് കിട്ടും. സോ അതിന് മീതെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് സ്റ്റിക്കേഴ്സ് വേണമെങ്കിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റിക്കേഴ്സ് അത് കട്ട് ചെയ്തിട്ട് ഇതിൽ നേരെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനൊന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു ഷീറ്റ് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി, അത് അവിടെ തന്നെ സ്റ്റിക്ക് ചെയ്ത് കിട്ടും. ഇത് ഈ ഒരു സ്റ്റിക്കറിന് പറയുന്നത് വിനൈൽ സ്റ്റിക്കേഴ്സ് എന്നാണ്. പല ടൈപ്പ് സ്റ്റിക്കേഴ്സും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, മെറ്റൽ സ്റ്റിക്കേഴ്സ്, വിനൈൽ സ്റ്റിക്കർ, അങ്ങനെ two three types of stickers നമുക്ക് റെസിനിൽ യൂസ് ചെയ്യാം. Then ഇത് ഒരു ഫൈനൽ പാർട്ടായിട്ട് ചെറിയൊരു പാർട്ട് ഓഫ് റെസിൻ നമ്മൾ എന്ത് ചെയ്യണം, റെസിൻ എന്ന് പറഞ്ഞാൽ റെസിൻ പ്ലസ് ഹാർഡ്നർ മിക്സ് ചെയ്ത മിക്സ്ചറാണ്. ഓക്കെ, അതൊന്ന് ഓൾ ഓവർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു തിൻ ലെയർ മതി. അത് എന്നിട്ട് ലാസ്റ്റായിട്ടൊന്ന് ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ബബിൾസ് പോപ്പ് ചെയ്യാൻ വേണമെങ്കിൽ, ബബിൾസൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബബിൾ റിപ്പല്ലന്റ് സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. After ten minutes ten minutes ഇതൊക്കെ ഇതായ പിന്നെ എന്നിട്ട് ഇതൊരു ട്വൻറ്റി ഫോർ ഹവേഴ്സ് അല്ലെങ്കിൽ എയ്റ്റീൻ ഹവേഴ്സ് കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയാവും. ട്വൻറ്റി ഫോർ ഹവേഴ്സ് ആയാൽ പിന്നെയും കൂടി നല്ല സ്ട്രോങ് ആയിട്ട് വരും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇതിനെ റിമൂവ് ചെയ്ത് കൊടുക്കാം. ആൻഡ് ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ലെവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് സാൻഡ് പേപ്പറിൽ സാൻഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊക്കെ അതിൻ്റെ പൊടിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ലെയറും കൂടി നമുക്ക് എന്ത് ചെയ്യാം, റെസിൻ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സോ അതൊരു ക്ലിയർ ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. So this is the final output. Hope you like it. Thank you.